ഹലോ ഗൈസ്, ഇത് ഞാൻ ആദ്യമായിട്ട് മീൻ ബിരിയാണി പ്രഷർ കുക്കറിൽ വെച്ചുണ്ടാക്കിയതാണ്. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് പറയാം. നിങ്ങൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ആദ്യം പ്രഷർ കുക്കർ എടുത്തു. എന്നിട്ട് അല്പം നെയ്യൊഴിച്ചു. എന്നിട്ട് നമ്മുടെ ഗരം മസാല മിക്സ് ഇട്ടു. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, സവാള അരിഞ്ഞു വെച്ചത്, തക്കാളി അരിഞ്ഞു വെച്ചത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ കഴുകി വെച്ച മീൻ കഷ്ണങ്ങൾ കൂടി ഇട്ടു. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുത്തു അത് ഈ മസാലയിൽ. എന്നിട്ട് ഞാൻ മസാല പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം ഞാൻ ബസുമതി അരി കഴുകി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് വെള്ളമൊഴിച്ചു. ഈ അരിയുടെ മുകൾ വശം എത്തുന്നവരെയും വെള്ളമൊഴിച്ചു. എന്നിട്ട് ഞാൻ ഒരല്പം കൂടി ഒന്ന് ഉപ്പിട്ടതിന് ശേഷം അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വേവിച്ചു. എന്നിട്ട് അല്പസമയത്തിന് ശേഷം ഞാൻ ആ ലിഡ് തുറന്നു. അപ്പോൾ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് ചോറും മീനും ഒക്കെ റെഡിയായി തന്നെ ഇരുന്നു. ശേഷം ചൂടോടെ ഞാനൊരു പാത്രത്തിൽ വിളമ്പി. ഇതിൻ്റെ കൂടെ ഞാൻ സാലഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നിങ്ങൾക്ക് ഒരു അച്ചാറ് കാണാമല്ലോ. ഇത് ഞാൻ കാശ്മീരിൽ നിന്ന് വാങ്ങിയ ആപ്പിളിൻ്റെ അച്ചാറാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ആപ്പിളിൻ്റെ അച്ചാറ് കഴിക്കുന്നത്. നമുക്ക് ബിരിയാണിയുടെ കൂടെ ഈ ഈന്തപ്പഴ അച്ചാറ്, ഡേറ്റ്സ് അച്ചാറൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ആയിരിക്കും ടേസ്റ്റ് എന്ന് കരുതി തന്നെയാണ് ഞാനൊരല്പം മധുരവും എരിയും പുളിയൊക്കെ ഉള്ളതാണ് ഈ ആപ്പിളിൻ്റെ അച്ചാർ. അത് കാരണം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ബിരിയാണിയുടെ കൂടെ.